നമസ്കാരം സുഹൃത്തുക്കളെ, നാം ഇപ്പോഴുള്ളത് ഈറോഡ് വടുകപ്പെട്ടി എന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള രാജേന്ദ്രൻ മെട്രിക്കുലേഷൻ എന്ന ഫേമസ് ആയിട്ടുള്ള ഒരു സ്കൂളിനെ 30,000 ലിറ്റർ Pioneer Bio Septic Tank സ്ഥാപിക്കാനാണ് വന്നിട്ടുള്ളത്. ദിനം പ്രതി 250 പേർ വരെ ഉപയോഗിക്കാവുന്ന ടാങ്ക് വേണമെന്ന് നമ്മളെ സമീപിച്ചതാണ്. നമ്മുടെ അടുത്ത് 1200 മുതൽ 60,000 വരെ, അതായത് 7 പേർ മുതൽ 600 പേർ വരെ ദിനം പ്രതി ഉപയോഗിക്കാവുന്ന ടാങ്കുകളുണ്ട്. ഇവിടെ ഇഷ്ടിക, മണൽ, സിമന്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ടാങ്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ടാങ്ക് മഴക്കാലങ്ങളിൽ ഇടയ്ക്കിടെ നിറയുന്ന ബുദ്ധിമുട്ട് ഉണ്ടായതിനാലാണ് ഇവർ നമ്മളെ സമീപിച്ചത്. ഇവിടെ കുഴിയെടുക്കുമ്പോൾ തന്നെ ഉറവ് വെള്ളം വരുന്നുണ്ടായിരുന്നു. ഇത്തരം സ്ഥലങ്ങളിൽ സിമന്റ് വെച്ച് നിർമ്മിച്ച ടാങ്കുകൾ ഇടയ്ക്കിടെ നിറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മുടെ Pioneer Bio Septic Tank life time ചോരുന്നതോ തുരുമ്പ് പിടിക്കുന്നതോ വെള്ളം നിറഞ്ഞു കവിയുന്നതോ ഉണ്ടാകുകയും ഇല്ല. പുറത്തുള്ള വെള്ളം അകത്തേക്കും കടക്കുകയില്ല. ടാങ്കിന് ലൈഫ് ടൈം വാറണ്ടിയും ബാക്ടീരിയയ്ക്ക് 50 കൊല്ലത്തെ വാറണ്ടിയും കൊടുക്കുന്നതാണ്. ഫ്രീ ഡോർ ഡെലിവറിയും ഇൻസുലേഷൻ സൂപ്പർവിഷനും സൗജന്യമായി ചെയ്തു തരുന്നതാണ്.